തിരുവനന്തപുരം ലോ അക്കാദമിയിൽ നടക്കുന്ന വിദ്യാർത്ഥി പീഡനങ്ങൾക്ക് കൂടുതൽ തെളിവുമായി പുതിയ വെളിപ്പെടുത്തൽ. സഹപാഠിയെ പീഡിപ്പിച്ചു എന്നാരോപിച്ച് കോളേജിൽ നിന്ന് പുറത്താക്കിയ മുൻ വിദ്യാർത്ഥിയാണ് ആരോപണവുമായി രംഗത്ത് വന്നത്. ഇയാൾക്കെതിരെയുള്ള ആരോപണം പ്രിൻസിപ്പലിന്റെ സമ്മർദ്ദത്തെ തുടർന്നായിരുന്നുവെന്ന് പരാതിക്കാരി കോടതിയിൽ മൊഴി നൽകി. കള്ളക്കേസിൽ പീഡിപ്പിച്ചതിന് കോളേജിനെതിരെ നിയമ നടപടിക്കൊരുങ്ങുകയാണ് തിരുവനന്തപുരത്തെ ഈ അഭിഭാഷകൻ.
രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി പന്ത്രണ്ട് കാലയളവിൽ തിരുവനന്തപുരം ലോ അക്കാദമിയിലെ വിദ്യാർത്ഥിയായിരുന്നു കരകുളം സ്വദേശി ആദർശ്. കോളേജിൽ നടക്കുന്ന ചില വിദ്യാർത്ഥി വിരുദ്ധ നീക്കങ്ങളെ ചോദ്യം ചെയ്തതിനായിരുന്നു മാനേജ്മെന്റിന്റെ പ്രതികാര നടപടികൾ.
പ്രിൻസിപ്പൽ Lekshmi Nair വൈകിട്ട് ഏഴ് മണിക്ക് ശേഷം പെൺകുട്ടികൾ ലോ അക്കാഡമിയിൽ നിന്ന് പുറത്തു പോകാൻ പാടില്ല എന്നൊരു നിയമം ആ കോളേജിലുണ്ട്. പക്ഷേ ഇവർക്ക് വേണ്ടപ്പെട്ട ചില പെൺകുട്ടികൾ എട്ട് മണിക്ക് ശേഷം ഇവരുടെ വാഹനത്തിൽ കയറി പുറത്തു പോകുന്നു. തിരിച്ചു വരുമ്പോൾ രാത്രി പന്ത്രണ്ട് മണി, ഒരു മണി. ഇതവിടെ സംസാര വിഷയമായി. എസ് എഫ് ഐയുടെ നേതാവെന്ന രീതിയിൽ അത് ചോദ്യം ചെയ്യേണ്ടി വന്നു. ചോദ്യം ചെയ്തപ്പോൾ എന്നോട് പറഞ്ഞത്, ആദർശ് ഈ കോളേജിൽ നിന്ന് എൽ എൽ ബി എടുക്കില്ല.
സഹപാഠിയായ പെൺകുട്ടിയെ പീഡിപ്പിച്ചുവെന്നായിരുന്നു ആരോപണം. പ്രിൻസിപ്പൽ Lekshmi Nair ഉന്നത കേന്ദ്രങ്ങളിലുണ്ടായിരുന്ന തന്റെ സ്വാധീനം ഇതിനായി പ്രയോജനപ്പെടുത്തി. ചില മാധ്യമങ്ങളിൽ തുടർച്ചയായി വാർത്ത വന്നു. പിന്നീട് ആദർശിനെ കോളേജിൽ നിന്ന് തന്നെ പുറത്താക്കി. എന്നാൽ കഴിഞ്ഞ മാസം റാഗിംഗ് കേസ് കോടതി പരിഗണിക്കവേ പരാതിക്കാരി നൽകിയ മൊഴിയാണ് കേസിലെ വസ്തുത പുറത്തുകൊണ്ടുവന്നത്. പരാതി വ്യാജമായിരുന്നുവെന്നും പ്രിൻസിപ്പലിന്റെ സമ്മർദ്ദമായിരുന്നു ഇതിന് പിന്നിലെന്നും പരാതിക്കാരി കോടതിയിൽ മൊഴി നൽകി. കോളേജിൽ നിന്നും പുറത്താക്കപ്പെട്ടതോടെ കടുത്ത പ്രതിസന്ധിയിലായ ആദർശ് പിന്നീട് മറ്റൊരു കോളേജിൽ നിന്നാണ് നിയമപഠനം പൂർത്തിയാക്കിയത്. എന്നാൽ പീഡന ആരോപണങ്ങൾ മാനസികമായി ഏറെ തളർത്തി.
ലക്ഷ്മി നായരോടുള്ള അമിതമായ വിധേയത്വം വച്ചു പുലർത്തുന്നതിൻ്റെ ഭാഗമായി എനിക്കെതിരെ പന്ത്രണ്ട് ദിവസം വാർത്ത കൊടുത്തു. പൊതുസമൂഹത്തിന് മുന്നിൽ എന്നെ ഒരു ആഭാസനായി ചിത്രീകരിച്ചു. അതിൻ്റെ ഭാഗമായി എൻ്റെ അമ്മ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു. അതുപോലെ തന്നെ ഒട്ടനവധി നിരവധി കഷ്ടതകൾ എനിക്കുണ്ടായി.
തിരുവനന്തപുരം ലോ അക്കാദമിയിൽ വർഷങ്ങളായി നിരവധി വിദ്യാർത്ഥി വിരുദ്ധ നടപടികൾ നടക്കുന്നതായി ആദർശ് പറയുന്നു. തന്നെ കള്ളക്കേസിൽപ്പെടുത്തി പീഡിപ്പിച്ചതിന് കോളേജിനെതിരെ നിയമ നടപടിക്കൊരുങ്ങുകയാണ് ഈ അഭിഭാഷകൻ. T G Sajith, news eighteen, Thiruvananthapuram.